നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പര്യടനം കഴിഞ്ഞല്ലോ, വല്ലാത്തൊരു ആവേശം വിതറിയ സീരീസായിരുന്നു അത്. ഇനി അടുത്ത കളികൾ ഏതൊക്കെയാണ്, എന്നൊക്കെയാണ് മത്സരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ത്യയുടെ അടുത്ത മത്സരങ്ങൾ, future tour programmes till twenty twenty seven നമുക്കൊന്ന് പരിശോധിക്കാം. വരാനിരിക്കുന്ന മത്സരങ്ങൾ ഏതൊക്കെയാണ്. അടുത്ത കളി ആ, ഏതായാലും ഏഷ്യ കപ്പാണ്. ടി ട്വൻ്റി I മത്സരങ്ങളാണുള്ളത്. അത് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ്. അതായത് ഒരു മാസക്കാലത്തോളം, ഒരു മാസത്തിലധികം ഇനി കളിയില്ല. അതിനിടയ്ക്ക് ശ്രീലങ്കയുമായിട്ട് സീരീസ് ഉണ്ടാവുമെന്നൊക്കെ ചില വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും അതൊന്നും ഒഫീഷ്യലല്ല. അപ്പോൾ കളികളില്ല. സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെ ഏഷ്യ കപ്പ്. അത് ടി ട്വൻ്റി I മത്സരങ്ങളാണ്. ദുബായിലാണ് മത്സരങ്ങൾ, യു എ ഇയിലാണ് മത്സരങ്ങൾ. ദുബായിൽ മാത്രമല്ല, ഈ മറ്റ് എമിറേറ്റ്സുകളിൽ, അതായത് ആ, അബുദാബിയിലും ഷാർജയിലും ഒക്കെ ആയിട്ട് മത്സരങ്ങളുണ്ട്. സോ അതാണ് ആ, അടുത്ത ഒരു മത്സരം. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ രണ്ട് മുതൽ പതിനാല് വരെ West Indies tour of India. West Indies ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരികയാണ്, രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ. അത് കഴിഞ്ഞാൽ ഒക്ടോബർ പത്തൊമ്പത് മുതൽ നവംബർ എട്ട് വരെ India ടൂർ ഓഫ് ഓസ്ട്രേലിയ. നമ്മളങ്ങ് ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. വൈറ്റ് ബോൾ സീരീസാണ്. മൂന്ന് ഏകദിന മത്സരങ്ങളും അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളുമാണ് അവിടെ പോയിട്ട് കളിക്കാനുള്ളത്. പിന്നെ നവംബർ ആ, പതിനാല് മുതൽ പത്തൊമ്പത് വരെ, ഏ, ഡിസംബർ പത്തൊമ്പത് വരെയുള്ള ഒരു സമയത്ത് ആ, South Africa tour of India. South Africa ഇന്ത്യയിലേക്ക് വരികയാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ, മൂന്ന് ഏകദിന മത്സരങ്ങൾ, അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വർഷത്തെ മത്സരങ്ങൾ അവിടെ അവസാനിക്കും. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ New Zealand tour of India, ആ, മൂന്ന് ഒ ഡി ഐ മത്സരങ്ങളും അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളുമാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ, നമുക്ക് T twenty I world കപ്പുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ I P L മത്സരങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ മത്സരങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ജൂണിൽ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഫ്ഗാനിസ്ഥാൻ ടൂർ ഓഫ് ഇന്ത്യ, ഇന്ത്യയിലേക്ക് ഏഹ്, അഫ്ഗാനിസ്ഥാൻ വരുന്നു. ഒരു ടെസ്റ്റും മൂന്ന് ഏകദിന മത്സരങ്ങളും. പിന്നെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇംഗ്ലണ്ട് ടൂർ ഓഫ് ഇന്ത്യ, ഇന്ത്യയിലേക്ക് ഇംഗ്ലണ്ട് വരുന്നു. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളും, വൈറ്റ് ബോൾ സീരീസാണ്. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ ടൂർ ഓഫ് ശ്രീലങ്ക, ശ്രീലങ്കയിലേക്ക് ഇന്ത്യ പോവുകയാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ ടൂർ ഓഫ് അഫ്ഗാനിസ്ഥാൻ, ഇതിൽ മൂന്ന് ടി ട്വൻ്റി I മത്സരങ്ങളാണ് ഉണ്ടാവുക. സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെസ്റ്റ് ഇൻഡീസ് ടൂർ ഓഫ് ഇന്ത്യയുണ്ട്. ഇന്ത്യയിലേക്ക് അവർ വരുന്നു ഏകദിന മത്സരങ്ങൾക്കായിട്ട്, മൂന്ന് വൈറ്റ് ബോൾ മത്സരങ്ങൾക്കായിട്ട് മൂന്ന് ഏകദിന മത്സരങ്ങളും അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളുമാണ് ആ സീരീസിൽ ഉണ്ടാവുക. ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ ടൂർ ഓഫ് ന്യൂസിലാൻഡ് ഉണ്ട്. അതിൽ രണ്ട് ടെസ്റ്റുകളും മൂന്ന് ഏകദിന മത്സരങ്ങളും അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളുമുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രീലങ്ക ടൂർ ഓഫ് ഇന്ത്യയുണ്ട്. ഇന്ത്യയിലേക്ക് അവർ വരുന്നു. മൂന്ന് ഏകദിന മത്സരങ്ങളും മൂന്ന് ടി ട്വൻ്റി I മത്സരങ്ങളുമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയ ടൂർ ഓഫ് ഇന്ത്യ, ഇന്ത്യയിലേക്ക് ഓസ്ട്രേലിയ വരുന്നു. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുണ്ട്. ഇതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഷെഡ്യൂൾ. ഏതായാലും തകർപ്പൻ ക്രിക്കറ്റ് പോരാട്ടങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.